यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर एक छः छः तीन शून्य Mangalore Trivandrum Malabar express.
Hello,
താല്പര്യമില്ല ഹേ. ഏ അല്ല,
കിട്ടില്ല,
കിട്ടിയില്ല.
മനസ്സിലായില്ല.
ഇല്ല, എനിക്കങ്ങ് പിടുത്തം കിട്ടിയില്ല. ഞാന്
അലക്സാണ്ടർ സുഹൃത്തെ, അലക്സാണ്ടർ.
ഏ അലക്സാണ്ടർ. ആ ഓ ആ ഞാൻ ഡേവിഡ്,
നിങ്ങൾ ഈ ഫേസ്ബുക്കിൽ നിങ്ങളുടെ പേര് വേറെ ആണല്ലോ, ഇൻസ്റ്റയില്
ഡേവിഡ് ഡിക്സൺ. ഇൻസ്റ്റയില് ഡിക്സൺ ഡേവിഡ്. അത് പല പല ചേഞ്ചിലാണ് നമ്മളങ്ങനെ പോണത്.
അതെ, റേഷൻ കാർഡില്
റേഷൻ കാർഡിൽ തമ്പി.
ശരിക്കും പേര് തമ്പി.
എനിക്ക് ആദ്യം മനസ്സിലായില്ല കേട്ടോ അലക്സാണ്ടറെ കണ്ടിട്ട്.
അതെന്താ,
ഞാൻ കന്നഡ വെച്ചേക്കണോണ്ടേ ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു.
എന്തു പറ്റി?
ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഡോക്ടറോട് പറഞ്ഞു വിശന്നിട്ട് കണ്ണ് കാണാൻ പാടില്ലെന്ന് പറഞ്ഞു. അപ്പം തന്നെ പിടിച്ച് കണ്ണ് ഓപ്പറേഷൻ ചെയ്തു.
ഓ, അതാണ്.
അങ്ങനെ പറ്റിയതാ. ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ കുഴപ്പമില്ലേ? എങ്ങനെ വന്നു?
ഞാനാ കുർള,
എന്തിനാ കുറഞ്ഞതിന് വന്ന് കൂടിയതിന് വരാൻ പാടില്ലായിരുന്നു?
അതല്ലെന്നോ കുർള എക്സ്പ്രസ് ഇല്ലേ, ആ അതിന് കയറി ഇങ്ങ് പോന്നു.
ആ ഓ, എ സിയിലായിരിക്കും അല്ലേ?
ആ എ സിയിലായിരുന്നു. പിന്നെ ടി ടി ആർ വന്ന് പിടിച്ചിട്ട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു.
ഏ,
ടിക്കറ്റ് എടുത്തില്ലേ?
അങ്ങനെ എന്തിനാ നമ്മൾ ഇതിന് പാട് കഴിക്കേണ്ട കാര്യമില്ല. ഞാൻ തന്നെ ഇപ്പൊ തന്നെ എടുത്തിട്ടുണ്ട്. നിസ്സാര കാശല്ലേ, അഞ്ചു രൂപയുടെ കേസ് കെട്ടുള്ളൂ. നമ്മൾ എന്തിനാ അതൊക്കെ കുറക്കണത്?
റെയിൽവേ ടിക്കറ്റ് അഞ്ച് രൂപയാ?
പിന്നെ അല്ലാണ്ട് ഇത് കണ്ടോ, ഞാൻ തന്നെ ഞാൻ തന്നെ എടുത്തിട്ടുണ്ട്.
ചുമ്മാ,
ഇത് കണ്ടോ?
ഇത് പ്ലാറ്റ്ഫോം ടിക്കറ്റ്, ട്രെയിനെ കയറാൻ പറ്റൂല ഇതുകൊണ്ട്.
ഏ, പറ്റില്ലേ?
ഹേയ്, ഇത് പ്ലാറ്റ്ഫോമിലേ നിൽക്കാൻ പറ്റുള്ളൂ.
അതെ.
ഇതും കൊണ്ടാണ് വന്നേക്കണേ.
പിന്നെ പഴയ പരിപാടിയൊക്കെ ഉണ്ടോ സുഹൃത്തെ?
ആ പിന്നെ നീ ഓർക്കണ്ടല്ലോ അല്ലേ പഴയ കാര്യങ്ങൾ. നമ്മള് ഇപ്പോഴും സിംഗർ തന്നെയാണ്.
അതെ
പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ട് ഇടയ്ക്ക്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് മേളയ്ക്ക് എനിക്കായിരുന്നു ഏറ്റവും നല്ല പാട്ടുകാരൻ എന്നുള്ളൊരു അവാർഡൊക്കെ കിട്ടി.
കേട്ടി.
അപ്പം ഖത്തറിലെ മലയാളി അസോസിയേഷൻ്റെ പ്രോഗ്രാമിന് പോകണമെന്ന് പറഞ്ഞു. അതൊക്കെ അങ്ങനെ ഓക്കെ ആക്കി വെച്ചു. പക്ഷെ എനിക്ക് താല്പര്യമില്ല.
അല്ല, എന്താ പോകാൻ, എന്താ പരിപാടിക്ക് പോകാൻ പാടില്ലായിരുന്നു അതിന്? അതെന്താ
അവരുടെ ഡിമാൻഡൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെയൊന്നും പറയണ്ട, നമുക്കൊരു പരിപാടി കിട്ടാൻ നമ്മൾ പോകണ്ടേ അത്?
അതല്ലെന്ന് അവർ പറയണത്, നമ്മൾ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ സീറ്റിലിരിക്കാൻ പാടില്ല, ഏ സീറ്റ് ബെൽറ്റ് ഇടാൻ പാടില്ല, ഫ്ലൈറ്റിൻ്റെ അവിടെ നിന്ന് ഡോറിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കണമെന്ന് നമ്മൾ.
ആ ആ ആ ആ ആ
അതെങ്ങനെ നടക്കണ കേസ്?
അപ്പൊ മലയാളി അസോസിയേഷന്റെ പരിപാടിക്ക് കൊണ്ടുപോയതല്ല, ഏതെങ്കിലും മലയിൽ നിന്ന് എടുത്ത് താഴത്തേക്ക് ഇടാനായിട്ട് കൊണ്ടുപോയതാ അവര്.
ആ
പിന്നെ സുഖമൊക്കെ അല്ലേ?
ആ സുഖം. പിന്നെ അങ്ങനെ
അങ്ങനെ ഞാനും ഇവിടെ ഒരു ബിസിനസ് പരമായിട്ടൊക്കെ അങ്ങനെ പോകുന്നു. കല്യാണം കഴിച്ചാണോ?
കഴിച്ചില്ല, കല്യാണം കഴിച്ചില്ല, കഴിക്കാൻ പറ്റില്ല.
അതെന്താ?
ഒരുപാട് പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെട്ടില്ല.
ആർക്ക്?
പെണ്ണിന് ഇഷ്ടപ്പെട്ടില്ല.
ആ, അങ്ങനെയല്ലേ?
നീ എങ്ങനെ കല്യാണം കഴിച്ചോ?
ഇല്ല ഇല്ല, ഞാൻ കഴിച്ചില്ല. നമ്മുടെ ഒരു ഇതിനനുസരിച്ച് ഒരു പെൺകുട്ടി കിട്ടണമല്ലോ, അത് കിട്ടണം.
ആ അത് കിട്ടണമല്ലോ.
അല്ല, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിച്ചില്ല.
ഓക്കേടാ,
ഏതായാലും കണ്ടതിൽ സന്തോഷം അളിയാ. എന്നാലും കുറേ ഒരുപാട് നാള്.
ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും കാണാം.
അയ്യാ.
ഓക്കേടാ അലക്സാണ്ടർ, ഓക്കെ കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ.
എടാ പോലെ, ആ എൻ്റെ പേഴ്സ് മിസ്സായല്ലോ.
ഇത്
എൻ്റെ പേഴ്സ് മിസ്സായി.
അതവിടെ വല്ലയിടത്തുണ്ടാവും.
ഇല്ല, ഇപ്പൊ നമ്മൾ ഇപ്പൊ ജസ്റ്റ് ഞാൻ ഇവിടെ തപ്പി നോക്കുകയാണ്. നമ്മൾ തമ്മിൽ കെട്ടിപ്പിടിച്ചപ്പോഴാണ് അത് പോയത്.
അതെ, ഞാനങ്ങനെ.
ആ അയ്യോ നോക്കിക്കേ, ജസ്റ്റ് എവിടെയെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്ന് നോക്ക് ജസ്റ്റ്.
അയ്യോ, എൻ്റെ മാല കാണില്ല,
ഏ മാല കാണില്ലേ?
എൻ്റെ മാല കാണില്ല.
അതാരെടുത്തോണ്ട് പോയി?
അതാണ് നമ്മളിപ്പോ കെട്ടിപ്പിടിച്ചല്ലോ, അപ്പൊ എൻ്റെ മാല കാണില്ല.
ഇതിപ്പോ വേറെ ആരും അറിഞ്ഞിട്ടില്ല. ആ പേഴ്സിങ് തന്ന മാല ഞാൻ അങ്ങ് തരാം, വെച്ചോ. വേറെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ?
ഇതെങ്ങനെ വന്നടാ? നീ എന്തിനാ ഇവിടെ വന്നത്?
എൻ്റെ ഏരിയ ഇതല്ല, ഞാൻ എയർപോർട്ടിലായിരുന്നു. ഇന്ന് അവിടെ ചെറിയ തിരക്കായതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്ന.
എന്നിട്ട്
നിന്റെ എവിടെയായിരുന്നു?
ഞാൻ കെ എസ് ആർ ടി സിയിലായിരുന്നു.
കെ എസ് ആർ ടി സിയിലായിരുന്നാ?
ഒരു രക്ഷയില്ല അവിടെ,
ചുമ്മാ അലക്സാണ്ടറെയൊക്കെ ഡേവിഡ് എന്നൊക്കെ വിളിച്ച് ചുമ്മാ വന്നേക്കേ ആണല്ലേ?
ഒരു സാധനം വെറുതെ കീച്ചി കൊടുത്തല്ലേ സാധനം.
പിന്നെ നമ്മ നമ്മളായിട്ട് ശല്യം ഉണ്ടാക്കരുത്, ആർക്കും ഒരു ശല്യം ഉണ്ടാക്കരുത്.
എന്ത്? ഇല്ല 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 ഇല്ല. നമ്മ ഏ നമ്മൾ നമ്മൾ നമ്മളെ പ്രൊഫഷണൽ കളയല്ലേ നമ്മൾ ഏതെങ്കിലും ലേഡീസ്
നീ നീ നിന്നെ K S R T C തന്നെ പൊക്കോ. കേസ് ഞാൻ ഇന്നത്തെ ദിവസം ഇവിടെ നിന്നോളാം. ഒരു ലേഡീസ് വരുന്നു, ലേഡീസ് വരുന്ന നമ്മൾ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണേ. ആരെങ്കിലും പെണ്ണുങ്ങൾ വരുമ്പോ ഹാൻസും വെച്ചോണ്ടിരിക്കല്ലേ, തുപ്പിക്കളാത്.
ആൻസല്ലെന്ന് മോഹൻലാലിന്റെ ഫിഗർ പിടിച്ചതാണ്.
പിന്നെ നീയാ മോഹൻലാലിന്റെ ഫാൻസ് കാണല്ലേ?
ആ
ഇതെന്താ ഈ കുലുക്കണേ?
ഏ ഇതിപ്പോ വിളിച്ചിട്ട് കിട്ടുന്നില്ലതാ.
എന്താ ഇത് ഇട്ടിട്ട് ഇളക്കണ? വിളിച്ചിട്ട് കിട്ടണില്ലേ? ഇങ്ങനെ ഇളക്കിയാ മതിയോ?
നമ്മ അവിടെയൊക്കെ അങ്ങനെ റബ്ബറും തോട്ടത്തിലേ മേളിൽ നിന്നിട്ട് ഇങ്ങനെ കാണിച്ചാ റേഞ്ച് വരും.
ആ അതെ.
ആ ഈ വിളിച്ചപ്പോ കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് എന്നാ പറയുന്നേ.
എന്താ എന്ത് എന്തു പറ്റി? അയ്യോ,
ആരാ
ഏ
എന്തു പറ്റി?
ആരാ?
ഇത് വേണ്ട, ഞാൻ അങ്ങനെ അപരിചിത, വേണ്ട വേണ്ട,
എന്തു പറ്റി? അല്ല പറ, പെങ്ങളെ കാര്യം പറ,
ഇല്ല എനിക്കൊന്നും പറയാനില്ല.
അല്ല അല്ല, എന്നാലും ഞങ്ങളോട് പറഞ്ഞിട്ട് പോ പ്ലീസ്.
എന്താ പറ്റിയത്?
എനിക്കൊരാളുമായിട്ട് ഭയങ്കര പ്രേമത്തിലായിരുന്നു ഞാൻ.
ആഹാ, അതുകൊണ്ട്
ആ അയാളുടെ പേര് റെജീന.
ആഹാ കോർഡിനേറ്റർ റെജിയാണോ?
ജോലിയൊന്നും എനിക്കറിയത്തില്ല, ഒരാഴ്ചയായുള്ളൂ ഞാൻ പരിചയപ്പെട്ടിട്ട്.
ആ,
പക്ഷെ പുള്ളിക്കാരൻ ഇന്ന് ഏഴ് മണിക്ക് ഇവിടെ വരാനാ പറഞ്ഞേ.
അവൻ്റെ കോൾ ടൈം ഏഴ് മണിയാണ്. കറക്റ്റ് എന്നെങ്ങാനും വല്ലതും പറഞ്ഞോ?
ആ അത് പറഞ്ഞു ഇവിടെ വന്ന് കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞു.
ആ, എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. നമ്മുടെ കൂട്ടുകാരുണ്ട് റെജി.
ആ
ആ
ഇപ്പൊ എന്താ പ്രശ്നം? എന്താ?
ഞാനിങ്ങ് ഇറങ്ങി വരികയും ചെയ്ത് ഇപ്പൊ പുള്ളിക്കാരനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
അല്ല, പുള്ളിക്കാരനെ വിളിച്ചിട്ട് കിട്ടില്ലെന്ന് പറഞ്ഞാൽ ആരുടെയും കൂടെ ഇറങ്ങി പോരുമ്പോ ഓർക്കണ്ടേ ഇത്?
ദേഷ്യപ്പെടരുത് കേട്ടോ.
ദേഷ്യപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാ
എൻ്റെ മമ്മിക്കും പപ്പയ്ക്കും കൂടെ ഞാൻ ഒറ്റ മോളേ ഉള്ളൂ.
ആണോ?
ഇട്ടുമൂടാനുള്ള സ്വത്തൊക്കെയുള്ള വീട്ടിലെയാ ഞാനേ.
ഞാനും ഇട്ടുവിടാനുള്ള സ്വത്ത് ഉള്ള വീട്ടിലെയാ.
ചേട്ടൻ എന്തോ ഇട്ടുമൂടാനുള്ള?
എനിക്ക് മറ്റേ ഡെക്കറേഷൻ്റെ പരിപാടിയാ, ടർപ്പോളയും ഇതൊക്കെ ഉണ്ട്.
ആ
അതുകൊണ്ട് അങ്ങനെയൊന്നും പറഞ്ഞ് പറ്റിക്കണ്ട. മോള് കാര്യം പറ.
ഞാനിപ്പോ വീട് വിട്ടങ്ങ് ഇറങ്ങുകയും ചെയ്ത്. ചേട്ടനറിയോ ഇത്?
ഏ
എന്താണ്?
ഒന്നുമില്ല.
അതല്ല പറയട്ടെ, അവരിന്ന് പറയിപ്പിക്കല്ലേ.
എന്നാന്നേ?
ഇല്ല ഒന്നുമില്ല ഏട്ടാ, ഇല്ല അങ്ങനെ ഇല്ല ഏട്ടാ, ഒന്നുമില്ല ഏട്ടാ.
ആ പറ. ഓ പിന്നെ ഒരു ആങ്ങളെ പോലെ കാര്യം പറ. പിന്നെ പിന്നെ
ചേട്ടൊന്ന് മാറിയിക്കോ
മാറിക്കടാ, നിന്നെ കണ്ടാൽ തന്നെ അറിയാം ഒരു പറ മോളെ.
എന്ത്
ചേട്ടാ. ഇതേ എൻ്റെ മമ്മിക്ക് മമ്മിയുടെ അമ്മ കൊടുത്ത പാരമ്പര്യ സ്വത്താണ് ഇത്.
ആ
നിറയെ സ്വർണ്ണമാണ്. ഞാൻ അതും കൊണ്ടാണ് വന്നേക്കുന്നത്. റെജി പറഞ്ഞായിരുന്നു സ്വർത്ത് എല്ലാം എടുത്തോണ്ട് വരണേന്ന് പറഞ്ഞായിരുന്നു.
ആണല്ലേ?
ആ ചേട്ടാ, ഇതാരോടും പറയല്ലേ ഏട്ടാ.
ഏ ഞാനാരോടും പറയൂല. അവനെന്നാൽ അവനങ്ങനെ പറഞ്ഞ കാര്യം ഓർക്കുമ്പോഴാ
അല്ല, എന്നാലും റെജി എന്താ ഏട്ടാ കിട്ടാത്ത?
അതെനിക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
ഞാൻ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കട്ടെ,
അതൊന്ന് വിളിച്ചു നോക്ക്.
ഒന്നുകൂടെ ഒന്ന് കോൾ ചെയ്ത് നോക്കട്ടെ.
ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിറച്ച് സ്വർണ്ണാണ് അതില്.
അത് നീ എന്നെ മാത്രം ഒഴിവാക്കി നിർത്തണം.
നിന്നെ മാത്രം ഒഴിവാക്കി നിർത്തണം, ഞാൻ ചെയ്തോളാം. അത് വേണ്ട കാര്യം.
ഹലോ, ആ ആ ആ ആ
ഒന്ന് എന്റെ മൊബൈലിൽ നിന്നാണോ ഇത്?
ഏ ഏ
ഏ ആ
ഇത് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ ഇത്.
ഞാൻ
ആ
നീ കേട്ടിട്ടില്ലേ?
ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഫീസ്.
ആ
ആ ഇവിടുന്നാണോ? ഹലോ, വെറുതെ തെറ്റിദ്ധരിപ്പിക്കല്ലേ.
ആ ആ
ഏ എന്ത് പറ്റി?
അതെ, റെജിയായിരുന്നു വിളിച്ചത്.
ആ ആ അയ്യോ
റെജിക്കൊരു ആക്സിഡന്റ് പറ്റിയെന്ന്. അയ്യോ, ആശുപത്രിയിലെ റെജി എൻ്റെ അടുത്ത് പറഞ്ഞ് എങ്ങനെയല്ലോ ഒരു അമ്പതിനായിരം രൂപയും കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ്.
അയ്യോ, ഇപ്പൊ എന്താ എന്നാ ചെയ്യണ്ടേ ഇപ്പം? ആണോ?
ചേട്ടാ, എൻ്റെ സ്വർണം മാത്രമേ ഉള്ളൂ. ഞാനിപ്പോ അമ്പതിനായിരം രൂപയ്ക്ക് എവിടെ പോകും? ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വീട്ടിൽ കയറി ചെല്ലാൻ പറ്റുന്ന എൻ്റെ മമ്മിയും പപ്പയും എന്നെ കൊല്ലും ചേട്ടാ.
ആണോ? ഈ ഫോൺ നമ്പർ ഉണ്ടോ കയ്യില്?
ചേട്ടാ, എനിക്ക് ഈ സ്വർണം ഒന്ന് വിറ്റിട്ട് ഇച്ചിരി പൈസ കൊണ്ട് തരുമോ ചേട്ടാ?
നമ്മളെവിടെ കൊണ്ട സ്വർണം വെക്കുക? നിങ്ങളത് വെച്ചോ. ഒരു കാര്യം ചെയ്യ്, അമ്പതിനായിരം രൂപ അങ്ങോട്ട് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തന്നേക്കാം.
ആ, അതിനിപ്പോ നമ്പരൊക്കെ വേണ്ടേ?
നമ്പർ തന്നാ മതിയല്ലോ, ഞാനത് തരൂലേ?
ഗൂഗിൾ പേ ചെയ്യൂ ചേട്ടാ, ഉറപ്പാണോ?
പിന്നെ ആ പിന്നെ ഇത് കൊണ്ടുപോക്കോ കേട്ടോ.
ആ, ഇതേണ്ടേ നോക്ക്, സ്കാനറുണ്ട്. എന്നാ സ്കാൻ
സ്കാനർ ചെയ്താ എങ്ങനെ? എടാ ഒന്ന് ചെയ്ത് കൊടുക്കടാ ഇത്.
ഞാൻ ചെയ്യാം. ഓക്കെ,
ആ എന്താ ഞാൻ ചെയ്തു തന്നേക്കാം ആ നമ്പറിൽ കേട്ടോ.
ആ, അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം രൂപ ഞാനിപ്പോൾ തന്നിട്ടുണ്ടേ കേട്ടാ.
ആ
ഈ പുള്ളിയുടെ അമ്പതിനായിരം രൂപ കൂടി അങ്ങോട്ട് വരും.
ആ ഓക്കെ.
അപ്പോൾ ഓക്കെ അല്ലേ?
ആ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഒരു വഴിക്ക് പോകണമല്ലോ, ആധാർ കാർഡ് വെച്ചോ.
ആ, എന്തിനാ ചേട്ടാ ആധാർ കാർഡ്?
ചുമ്മാ വെച്ചോ, ഇരിക്കട്ടെ.
അല്ല ചേട്ടൻ എന്തിനാ എനിക്ക് ആധാർ കാർഡ് തരുന്നത്?
അല്ല ഇതിപ്പോ കൊണ്ടുപോകണ്ടോ അങ്ങോട്ട്?
ഞാനിത് കൊണ്ടുപോവാ, ഹോസ്പിറ്റലിൽ പോവല്ലേ?
ഛെ, ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും ഒക്കെ മോട്ടിച്ചിട്ട് പോകും.
പിന്നെ കള്ളന്മാരെ ബഹളമാണ് ഹോസ്പിറ്റലിൽ.
പിന്നെ ഇവിടെ വെച്ചിട്ട് പോ,
അല്ല ചേട്ടാ, ചേട്ടൻ എങ്ങനെ?
അവിടെ വെച്ചിട്ട് പോ.
വെച്ചിട്ട് പോ.
പിന്നെ
ഒരെണ്ണം അതും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇനി
അല്ല, ഒരു പരിചയമില്ലാത്ത എനിക്ക് അമ്പതിനായിരം രൂപ തന്നതല്ലേ ചേട്ടൻ, ഇനി അമ്പതിനായിരം തരാമെന്നും പറഞ്ഞു.
ആ ആ
അപ്പൊ പിന്നെ ചേട്ടന്മാരെ ഞാനെന്തിനാ വിശ്വസിക്കുന്നല്ലേ?
ആ അതങ്ങനെ
അതെ അതെ,
നിങ്ങളുടെ ആധാർ കാർഡും എനിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ റെജിയും കൂടെ നാളെ തന്നെ വരാം. ഈ സ്വർണ്ണം ഒന്നും ചെയ്യില്ല ചേട്ടാ.
എന്ത് ചെയ്യാൻ ഇവിടെ വെച്ചോ?
ഇത് വിറ്റിട്ട് ചേട്ടൻ്റെ പൈസ ഞാൻ തരാം.
അതൊന്നും വേണ്ട പെങ്ങളെ, പെങ്ങളെ പോലെ കണ്ടോളാം. വിട്ട് വിട്ടു പോ.
എൻ്റെ മമ്മിയുടെ എൻ്റെ മമ്മിയുടെ ചേട്ടാ, ചേട്ടാ ഇതെന്റെ മമ്മിയുടെ ചേട്ടാ,
അമ്മയുടെ അമ്മയുടെ ആണെന്നല്ല.
ആ
ഇതൊന്നും ചെയ്യില്ല. ഞാനൊന്ന് റെജിയെ രക്ഷിച്ചിട്ട് ഓടി വരാം കേട്ടോ.
ആ ചെല്ല് ചെല്ല്.
റെജി, റെജി.
ഓ പെട്ടിരി ഉഗ്രൻ ടീമാണ്.
അല്ല ടീമിൻ്റെ അവിടെ ചെന്ന് പെട്ടേക്കണല്ലേ. നിനക്കൊരു അമ്പതിനായിരം രൂപ വരുവേ.
അതെന്താ?
പിന്നെ ആദ്യം ഞാനല്ലേ സാധനം കളക്ട് ചെയ്ത് വെച്ചത്, ആധാർ കാർഡ് കൊടുത്തിരിക്കുമല്ലേ.
ആ സ്കാൻ ചെയ്ത് കൊടുത്താൽ ഞാൻ അമ്പത് എൻ്റെ കാശാ അങ്ങോട്ട് കൊടുത്തിരിക്കുക, അല്ലാതെ വെറുതെ പുള്ളാളി കാര്യമൊന്നുമല്ല. ഫിഫ്റ്റി ഫിഫ്റ്റി അടിക്കാമെങ്കിൽ മാത്രം നിന്നേച്ചാൽ മതി ഈ കൂട്ടത്തിൽ. കളിക്കല്ലേ ഇത്. ഞാൻ
ഇത് നിനക്ക് പകുതിയല്ല, യോഗ്യത ഇല്ല നിനക്ക്.
എന്ത് പകുതി തരാൻ എനിക്ക് യോഗ്യത ഇല്ലാത്തതിന്റെ കാര്യം എന്താണ്?
ഞാനാണ് ആ പെണ്ണിനോട് ഇത്രയും സംസാരിച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്തത്, മനസ്സിലായോ?
അങ്ങനെയല്ല, ഞാൻ തയത്തിന് മാറി നിന്നതാണ്. നിങ്ങൾ ഡീൽ ചെയ്ത് ചേട്ടനെ വിളിച്ചിട്ട് അത് എങ്ങനെ എടുത്തേ സംഭവം? എനിക്ക് പകുതി വേണം.
ഞാൻ നോക്കട്ടെ, നീ നിൽക്കണ്ട.
അങ്ങനെ വേണ്ട. ഏ
അതൊന്നുമില്ല, പാവാട ബ്ലൗസ്.
ഏ പാവാട ബ്ലൗസ് ഇതെന്താ?
ലവ് ലെറ്ററൊക്കെ എഴുതി വെച്ച് ആർക്ക് വായിക്കാൻ സമയം ഇപ്പൊ?
അവന് കൊടുക്കാനായിരിക്കും.
പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ,
ഉം, ഉം, ഉം.
ഒരു ഏരിയയിൽ മൂന്ന് കള്ളന്മാര് വേണ്ട. ഇതെന്റെ ഏരിയയാണ്, ഏരിയ വിട്ട് കളിക്കും മക്കളെ. സ്നേഹത്തോടെ സത്യഭാമ. കള്ളി. എടാ അവള് കള്ളിയാണെന്ന്.
നീ എന്തിനാടാ നിന്റെ ആ-
നീ അമ്പതിനായിരം രൂപ സ്കാൻ ചെയ്ത് കൊടുത്താ?
ഞാൻ അമ്പതിനായിരം കൊടുത്തു. നീ എന്തിനാ നിന്റെ ആധാർ കാർഡ് കൊടുത്തത്?
ആ ആധാർ കാർഡ് കൊടുത്ത് മൊത്തം പൊളിഞ്ഞ അവള് കള്ളിയാണ്. അവളെ ഞാൻ എവിടെ ഇട്ടെങ്കിലും പിടിക്കും ഞാൻ. ഏ എടാ ഇനിയിപ്പോ എന്നാ ചെയ്യേണ്ടത്?
എ- എന്താ ചെയ്യണ്ടേ? എനിക്കൊരു ഒരു പിടി കിട്ടല്ലേ. എന്ത് ചെയ്യണ്ടത്?
ദൈവമേ, ഇതിന്റെ അകത്താണെങ്കിൽ ഒരു സാധനവും ഇല്ല.
എടാ കാലന്മാരെ, ഇവിടെ നിൽക്കാതെ പോലീസ് വരുന്നത് എന്റെ പുറകെ ഓടിക്കോ.
ആ!
എടി കള്ളി.
കള്ളി.